Hello friends, welcome to my channel Sunitha's time. അങ്ങനെ ഞങ്ങൾ കൂട്ടുകാർ ഇപ്പോൾ ഈ ഗ്രൂപ്പ് തുടങ്ങിയിട്ട് 2 വർഷമായി. അങ്ങനെ രണ്ടാമത്തെ വർഷത്തിൽ വീണ്ടും ഒരു കേക്ക് കട്ടിങ്ങായിട്ട് ഞങ്ങൾ കുറച്ച് പേര് കൂടിയിരിക്കുവാണ്, വന്നിരിക്കുവാണ്. പലർക്കും വരാൻ കഴിഞ്ഞില്ല, പല കാര്യങ്ങളും ബിസി ആയതുകൊണ്ട് ഒക്കെയാണ്. എങ്കിലും ഞങ്ങൾ കുറച്ച് പേര് വന്നു. അങ്ങനെ ഇതാ ഒരു കുടക്കീഴിൽ ഉള്ള കേക്ക് വന്നിട്ടുണ്ട്. ഞങ്ങളുടെ ഗ്രൂപ്പിന്റെ പേര് തന്നെ ഒരു കുടക്കീഴിൽ എന്നാണ്. അങ്ങനെ കേക്കൊക്കെ കൊണ്ടുവന്നു. ഇനി അത് കട്ട് ചെയ്യാനുള്ള പുറപ്പാടാണ്. ഇതിന്റെ കൂടെ തന്നെ ഞങ്ങളുടെ ഒരു ഫ്രണ്ട് രണ്ടാമത്തെ പ്രാവശ്യം മെമ്പറായി തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുകയാണ്. അപ്പോൾ അതിന്റെ സന്തോഷം കൂടെ പങ്കുവയ്ക്കാനായിട്ട് അവർക്കൊരു ചെറിയൊരു ഗിഫ്റ്റ് കൊടുക്കുന്നതാണ് ഇത് ഈ അവസരത്തിൽ. ഗ്രാമപഞ്ചായത്തിലെ മെമ്പറാണ്. ഡിസംബറിലാണ് ഈ ഒരു കേക്ക് കട്ടിങ്ങും ഈ സമ്മാനദാനമൊക്കെ നടന്നത്. പക്ഷേ എനിക്ക് ഈ വീഡിയോ ഡൗൺലോഡ് ചെയ്യാൻ ഇത്തിരി വൈകിപ്പോയി. അങ്ങനെ ഈ ഗ്രൂപ്പിന്റെ രണ്ടാം വാർഷികം ഞങ്ങൾ കേക്ക് കട്ട് ചെയ്ത് ആഘോഷിച്ചു.
ഗ്രൂപ്പിന്റെ ബർത്ത്ഡേ എന്ന് വേണമെങ്കിലും പറയാം. അപ്പോൾ ഈ വ്ളോഗ് ഇവിടെ അവസാനിക്കുന്നു. എന്റെ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്ത് ബെല്ല് വേണം എനേബിൾ ചെയ്യാനും അതിലാൾ വേണം പ്രസ് ചെയ്യാൻ, എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുകയുള്ളൂ. Okay, bye. അടുത്ത വീഡിയോ കാണുന്നത് വരെ.